നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോളി അടിമത്ര. വിധവകൾ ലിവിങ് ടുഗദറിന് പോകരുത്. പുതിയൊരു ട്രെൻഡുമായി കുറെ വൃദ്ധന്മാർ രംഗത്തെത്തിയിട്ടുണ്ട്. വിധവകളെയും വിവാഹമോചിതരെയുമാണ് ഉന്നമിടുന്നത്. ചതിക്കപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കരയാതിരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രം ലിവിങ് ടുഗദറിന് പോവുക. വിധവയായ എൻ്റെ ദീർഘകാല സുഹൃത്തിന് വിവാഹം ആലോചിക്കുന്നത് ഞാനാണ്. അറുപത്തിരണ്ട് വയസ്സുണ്ട്. അവർ മക്കളുടെ സംരക്ഷണത്തിന്റെ പൊള്ളത്തരം മനസ്സിലാക്കുന്നവളാണ്. മക്കൾ തന്നെ അവൾക്ക് വിവാഹ പരസ്യവും നൽകിയിരുന്നു. ഒരു നല്ല ദാമ്പത്യം, കൂട്ട്, സുരക്ഷിതത്വം ഒക്കെയാണ് അവൾ പ്രതീക്ഷിച്ചത്. കാണാൻ തരക്കേടില്ലാത്ത സ്ലിമ്മായ പ്രകൃതം, രോഗങ്ങൾ ഇതുവരെ തൊട്ടിട്ടില്ല, സാഹിത്യകാരിയാണ്. മാട്രിമോണിയൽ സൈറ്റുകളിൽ പരതി ഞാനാണ് പരസ്യക്കാരനെ വിളിക്കുന്നതും സംസാരിക്കുന്നതും. ഓക്കെ എന്ന് തോന്നിയാൽ നമ്പർ അവൾക്ക് കൈമാറും. സംസാരിച്ച് പരസ്പരം കാര്യങ്ങൾ പറയുമ്പോൾ പുരുഷന്മാരുടെ ഡിമാൻഡ് അവളെയും എന്നെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. അത് നിങ്ങൾക്കിന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. ചില പുരുഷന്മാരുടെ ഡിമാൻഡ്സ് കേട്ടോളൂ. ഭാര്യയുമായി ഇതുവരെ ഡിവോഴ്സ് നേടിയിട്ടില്ല, അവൈറ്റിംഗ് ഫോർ ഡിവോഴ്സ്. വിവാഹമോചനം കിട്ടുന്നതുവരെ ലിവിങ് ടുഗദർ ബുദ്ധിമുട്ടുണ്ടോ കുട്ടിക്ക്? അപ്പൊ എന്റെ സുഹൃത്തിന്റെ മറുപടി, ഉണ്ട്, എനിക്ക് വെപ്പാട്ടിയാകാൻ താല്പര്യമില്ല. അത് തുറന്നു പറഞ്ഞവൾ ആ അധ്യായം അവസാനിപ്പിച്ചു. അടുത്തത് മറ്റൊരു മാന്യൻ. ഭാര്യ ആള് ശരിയല്ല, ഞാൻ അവരുമായി വലിയ ബന്ധമേയില്ല, ലൈംഗികമായി ബന്ധപ്പെട്ടിട്ട് വർഷങ്ങളേറെയായി, ഞാനും ഒരു പുരുഷനാണ്, ഒറ്റയ്ക്കാണ് ഞാനിപ്പോൾ താമസം, എനിക്കൊപ്പം കൂട്ടുവരാമോ സുന്ദരി? ഞാൻ ദൂരെ വാടകയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെ കുട്ടിയെ പാർപ്പിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം. ഇനി നമ്മൾക്ക് അധികകാലം ഇല്ലല്ലോ ജീവിതത്തിൽ, ഇപ്പോൾ ജീവിതം നമുക്ക് ആസ്വദിക്കാം, എൻ്റെ മക്കളുടെ കല്യാണം കഴിയും വരെ ഇങ്ങനെ പോകാം. ലിവിങ് ടുഗദർ ഇപ്പോൾ വ്യാപകമാവുകയാണല്ലോ, കുട്ടി ചിന്തിക്കൂ, എന്നിട്ട് എന്നെ വിളിക്കൂ. എൻ്റെ ഫ്രണ്ടിന്റെ ആൻസർ ഇങ്ങനെയായിരുന്നു: നിയമപരമല്ലാത്ത ഒരു ബന്ധത്തിനും ഞാൻ തയ്യാറല്ല എന്നവൾ വെട്ടി തുറന്നു പറഞ്ഞു. അടുത്ത വിദ്വാൻ കോഴിക്കോട്ടെ ഒരു പ്രശസ്തനും പൊതുപ്രവർത്തകനുമാണ്. ഭാര്യ മരിച്ചവനാണ്. ഭാര്യയുടെ പെൻഷന്റെ പകുതി അയാൾക്ക് കിട്ടുന്നുണ്ട്. അത് കളഞ്ഞിട്ട് ഒരു കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. ലിവിങ് ടുഗദർ ആവാമല്ലോ, അപ്പൊ ഭാര്യയുടെ പെൻഷനും പോകത്തില്ല, ആ വരുമാനം നിലയ്ക്കാതെ പുതിയൊരു ജീവിതവുമാകാം. ലിവിങ് ടുഗദർ ആവാമല്ലോ കുട്ടി, അതൊരു തെറ്റല്ല. അസ്വാരസ്യം തോന്നിയാൽ എപ്പോ വേണമെങ്കിലും രണ്ടു പേർക്കും വഴി പിരിയാൻ സ്വാതന്ത്ര്യമുണ്ട്. കേട്ടപ്പോഴേ എൻ്റെ സ്നേഹിതയ്ക്ക് ഓക്കാനം തോന്നിയെന്ന് പറഞ്ഞു. ഭാര്യയുടെ പെൻഷനിൽ മറ്റൊരു പെണ്ണിനൊപ്പം ജീവിതം ആഘോഷിക്കാൻ വേണ്ടി കോപ്പുകൂട്ടുന്ന ഒരുത്തൻ, അതും അറിയപ്പെടുന്ന ഒരു വ്യക്തി, വ്യക്തിത്വമില്ലാത്ത ഒരു തന്തപ്പടി, കക്ഷത്തിലിരിക്കുന്നത് കളയാതെ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാനുള്ള ബുദ്ധി.
പിന്നെ വരുന്നത് കുറച്ചുകൂടി കുറുക്കന്മാരാണ് കേട്ടോ. അമ്പലത്തിൽ പോയി മാല ചാർത്താം, കുട്ടി ഒരു തുളസിമാല ഇങ്ങോട്ടും ഞാൻ ഒരെണ്ണം അങ്ങോട്ടും, നീ എൻ്റെ ഭാര്യയായി, എന്തിനാ ഈ പ്രായത്തിൽ വേറൊരു രേഖ? ഈ പറഞ്ഞതിനും എൻ്റെ സ്നേഹിത തയ്യാറല്ലായിരുന്നു. അങ്ങനെ അധികമാരും അറിയാതെ മാലയിട്ട ഒരു അൻപത്തെട്ടുകാരി അവൾക്ക് പാഠമായിരുന്നു. ആ വിധവയായ സ്ത്രീയെ രണ്ടാഴ്ച ഒപ്പം താമസിപ്പിച്ചിട്ട് പറപറപ്പിച്ച ചരിത്രം കോട്ടയത്തിനടുത്ത് തന്നെയുള്ളതാണ്. പാവ സ്ത്രീ അയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ രണ്ടാഴ്ചയോളം അനുഭവിച്ചു. അയാൾക്ക് അവളെ മതിയായപ്പോൾ പടിയടച്ച് പിണ്ഡം വെച്ചു. അയാളുടെ മകൻ തന്നെ ഈ സ്ത്രീയോട് പറഞ്ഞു, അച്ഛൻ്റെ സ്വഭാവം മോശമാണ്, നിങ്ങളെയും കുടുക്കിയതാണ്, രക്ഷപ്പെടണമെങ്കിൽ വേഗം രക്ഷപ്പെട്ടോളൂ എന്ന്. ആ സ്ത്രീ അമ്പലത്തിൽ വെച്ച് ബന്ധുക്കളുടെ നടുവിലെ പൂമാല കല്യാണത്തിന്റെ ചിത്രം വെച്ച് കേസ് കൊടുത്തിരുന്നെങ്കിൽ അയാൾ നഷ്ടപരിഹാരം നൽകേണ്ടി വന്നേനെ. പക്ഷേ നാണക്കേട് ഭയന്ന് സ്ത്രീ മൗനം പാലിച്ചു. അത് അയാൾക്ക് രക്ഷയായി. അയാളിപ്പോൾ അടുത്ത വേട്ട തുടങ്ങിയിരിക്കുന്നു. കൂട്ടുകാരികളെ, നിങ്ങൾ പഴയ വാരിക്കുഴികളെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ മൃഗങ്ങളെ ഉന്നം വെച്ചായിരുന്നു. എങ്കിൽ പുതിയ വാരിക്കുഴികൾ നമ്മൾ സ്ത്രീകളെ ലക്ഷ്യമിട്ടാണ്. യൗവനത്തിലെ ലിവിങ് ടുഗദർ അല്ല വാർദ്ധക്യത്തിലെ ലിവിങ് ടുഗദർ. യൗവനത്തിൽ ധാരാളം സമയം മുൻപോട്ട് നമുക്ക് കിടപ്പുണ്ട്, ആവോളം തൻ്റെ ഇടമുണ്ട്. മധ്യവയസ് കഴിഞ്ഞാൽ തൻ്റെ ഇടം കൈമോശം വന്നു തുടങ്ങും. ഇനി അധിക സമയമില്ല എന്നൊരു തോന്നൽ വേട്ടയാടും. വല്ലാത്ത ഒറ്റപ്പെടൽ തളർത്തിക്കളയും. സാമ്പത്തികമില്ലെങ്കിൽ ഒരു പിടിവള്ളിക്കായി പരക്കം പായും. ഈ ഘട്ടത്തിലാണ് വേട്ടക്കാരുടെ വരവ്. മാട്രിമോണിയൽ സൈറ്റുകൾ വഴിയാണ് കൂടുതലും. എല്ലാ പുരുഷന്മാരും അല്ല, തികഞ്ഞ ആത്മാർത്ഥതയോടെ ജീവിത സായാഹ്നത്തിൽ ഒരു പങ്കാളിക്കായി കാത്തു കാത്തിരിക്കുന്ന ഉത്തമ പുരുഷന്മാരുമുണ്ട്. അവരെ പറ്റി അല്ല ഈ വീഡിയോ. ഈയിടെ ഒരു പത്രപരസ്യം കണ്ടു, നിങ്ങളൊക്കെ കണ്ടു കാണും. എൺപത് വയസ്സ് കഴിഞ്ഞ വിദേശ മലയാളിയുടെ വിവാഹ പരസ്യം. അയാൾക്ക് വേണ്ടത് ബാധ്യതയില്ലാത്ത നാൽപ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്കുള്ള സുന്ദരിയും സുശീലയുമായ ഒരു സ്ത്രീയെ. അപ്പാപ്പൻ മുള്ളുകയും തൂറുകയും ചെയ്യുന്ന ഡയപ്പർ മാറ്റുക മാത്രമാണ് ആ സ്ത്രീയുടെ ജോലിയെന്ന് ആർക്കും അറിയാമല്ലോ. കെയർ ഗിവർ. അതിനവൾ സുന്ദരിയാവണോ, സുശീലയാവണോ, നാൽപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായക്കാരിയുമാവണോ? വേണമല്ലോ. അപ്പാപ്പനെ എടുത്തു പൊക്കാൻ ആരോഗ്യം വേണമല്ലോ, അല്ലേ? ഭാര്യയെ അല്ല, വെറും ഹോംനെസ്സിനെ മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. സ്ത്രീയുടെ ദാരിദ്ര്യം മുതലെടുക്കുക. ഇത്തരം ആനക്കുഴികളുമായി കാത്തിരിക്കുന്ന വെടക്കുകളെ കരുതിയിരിക്കണം. ഈ അത്യാഗ്രഹം മനസ്സിലാക്കുന്ന ചില പെണ്ണുങ്ങൾ വൃദ്ധന്റെ പണം അടിച്ചു മാറ്റി സ്ഥലം കാലിയാക്കും. ലീഗൽ മാരേജിന് പുരുഷൻ തയ്യാറല്ലാത്തത് തന്ത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു കാരണവശാലും മധ്യവയസ്സ് കഴിഞ്ഞ് ലിവിങ് ടുഗദറിന് സ്ത്രീ പോകരുത്. അഥവാ പെട്ടുപോയെന്നിരിക്കട്ടെ, തേക്കാൻ വരുന്നവനോട് കണക്കു പറഞ്ഞ് സ്വന്തം ഭാവി സുരക്ഷിതമാക്കി മാത്രം പടിയിറങ്ങുക. നാലാളറിയണം ആ ചതിയന്റെ കുറുക്കത്തരം. ലിവിങ് ടുഗദർ കുരുക്കിൽപ്പെട്ട് വലിച്ചെറിയപ്പെട്ടാൽ സ്ത്രീ സംഘടനകളെയും ലീഗൽ സർവീസ് അതോറിറ്റിയെ പോലുള്ളവരെയും സമീപിക്കാൻ മറക്കരുത്. നിങ്ങളുടെ നിസ്സഹായത ചൂഷണം ചെയ്ത് വലിച്ചെറിയാൻ ആണിന് അവകാശമില്ല. ഒരു കാര്യം കൂടെ, ബജിക്കട നടത്തിയായാലും ഒരു സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കി വാർദ്ധക്യത്തിലെ വിവാഹം ഒഴിവാക്കണം. ഏകാന്തതയെ നേരിടാൻ നൂറ് നൂറ് മാർഗങ്ങൾ വേറെയുണ്ട്. വയസ്സാം കാലത്ത് രണ്ടാം വിവാഹം നടത്തി കണ്ടവന്റെ അടിവസ്ത്രം കഴുകി അടുക്കളപ്പണി ചെയ്ത് കുത്തുവാക്ക് കേട്ട് ഒടുങ്ങിത്തീരാനുള്ള പാഴ് ജന്മമല്ല നമ്മുടേത്. അന്നേരം രക്ഷപ്പെടാനും പറ്റിയെന്ന് വരത്തില്ല. ഈ വീഡിയോയ്ക്കൊരു വാൽക്കഷ്ണം കൂടിയുണ്ട് കേട്ടോ. പുരുഷ സുഹൃത്തുക്കളെ, എന്നോട് നിങ്ങൾ പിണങ്ങരുത്. ഹണി ട്രാപ്പുകളുമായി നിങ്ങളെ ഉന്നം വെക്കുന്ന പെണ്ണുങ്ങളുടെ കഥ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അതുവരേക്കും നമസ്കാരം. Thank you for watching my video. വീണ്ടും കാണാം.